Kozhikode നഗരം കടുത്ത ഗതാഗത കുരുക്കിലായിരുന്നതിൽ നിന്നും മെല്ലെ മെല്ലെ കഴിഞ്ഞ ഒമ്പതര വർഷം എൽ ഡി എഫ് സർക്കാരിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായി മാറി വരികയാണ്. പക്ഷേ എന്നാലും വാഹനപ്പെരുപ്പം കൂടുതലാണ്, ജനസാന്ദ്രത കൂടുതലാണ്. ഇതിൻ്റെ ഭാഗമായി പുതിയ റോഡുകൾ വരേണ്ടതുണ്ട്, റോഡുകൾ വീതി വർദ്ധിപ്പിച്ച് നവീകരിക്കപ്പെടേണ്ടതുണ്ട്. ഇതിലേറ്റവും പ്രതീക്ഷയോടുകൂടി നഗരവാസികളും മലബാറിലാകെയും പ്രതീക്ഷിക്കുന്ന റോഡാണ് മാനാഞ്ചിറ മുതൽ മലാപ്പറമ്പ് വരെയുള്ള റോഡ്. മാനാഞ്ചിറ മുതൽ മലാപ്പറമ്പ് വരെയുള്ള റോഡ് യാഥാർത്ഥ്യമായാൽ, ഇരുപത്തിനാല് മീറ്ററാണ്, യാഥാർത്ഥ്യമായാൽ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് വലിയ നിലയിൽ ആശ്വാസമാകും. ജനങ്ങളാകെ പ്രതീക്ഷിക്കുന്ന റോഡാണ്. ഫെബ്രുവരി മാസം ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യുമെന്നുള്ള വിവരം അറിയിക്കാനാണ് നിങ്ങളെ വിളിച്ച് നിങ്ങളോടിത് പറയാനാണ് ഇങ്ങനെ ഇപ്പോൾ വിളിച്ചു ചേർത്തത്. യുദ്ധകാലാടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ പ്രവൃത്തി നടക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ ഈ റോഡ് വരുന്നതോടുകൂടി നഗരഹൃദയത്തിലൂടെയുള്ള ഈ റോഡിൻ്റെ ഭാഗമായി ഒട്ടേറെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനുള്ള സ്ഥിതി വരും. ഇതിനു പുറമെ നഗരത്തിലെ പന്ത്രണ്ട് റോഡുകൾ, നഗരത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെ പന്ത്രണ്ട് റോഡുകൾ വീതി വർദ്ധിപ്പിച്ച് നവീകരിക്കപ്പെടും. ഡിസൈൻ ഡിസൈൻ റോഡുകളായിട്ടാണത് മാറുന്നത്. നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട പിറകിലുള്ള റോഡ് ഉൾപ്പെടെ പന്ത്രണ്ട് റോഡുകൾ അതിൻ്റെ ഫണ്ട് അനുവദിച്ചു, അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. കോഴിക്കോട് നഗരത്തിലേക്ക് കടക്കുമ്പോൾ തന്നെയുള്ള ദേശീയപാതയിലെ ചെറുവണ്ണൂർ മേൽപ്പാലത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണുന്നുണ്ട്, യുദ്ധകാലാടിസ്ഥാനത്തിൽ നടക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട്ടെ ജനങ്ങളോട് എൽ ഡി എഫ് പശ്ചാത്തല വികസനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളിൽ വലിയൊരു ശതമാനം കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളത് പങ്കുവെക്കുകയാണ്.
ഈ ദേശീയപാത ഇപ്പോൾ ട്രയൽ റൺ ടോൾ പിരിവ് ഒക്കെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൻ്റെ നടപടികളൊക്കെ ഏകദേശം എത്രയായിട്ടുണ്ട്? ഒപ്പം തന്നെ സർവീസ് റോഡ് നാട്ടുകാരുടെ പൊതുവെയുള്ള ആവശ്യമാണ്. സർവീസ് റോഡിൻ്റെ പ്രവൃത്തി പൂർത്തിയാകാത്ത വിഷയങ്ങൾ ഉൾപ്പെടെ.
ജനങ്ങൾ ഉയർത്തുന്ന ന്യായമായ ആവശ്യമുണ്ട്. ആ ന്യായമായ ആവശ്യമൊക്കെ അതാത് ഘട്ടങ്ങളിൽ ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽ സംസ്ഥാന സർക്കാർ പെടുത്താറുണ്ട്.
ജനങ്ങൾ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി വലിയ നിലയിൽ എല്ലാ പ്രയാസവും സഹിച്ചു നിൽക്കുകയാണ്. അത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ കാലിക്കറ്റ് ബൈപ്പാസ് യാഥാർത്ഥ്യമായി, രാമനാട്ടുകര മുതൽ വെങ്ങളം വരെ. അത് വലിയ ആശ്വാസമാണ് കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ച്. മണിക്കൂറുകളുടെ ലാഭമാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റേ റീച്ചിലാണ് കുറേ പ്രശ്നങ്ങളുള്ളത്. തുടർച്ചയായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കരാറുകാരുടെ ഭാഗത്തുള്ള അനാസ്ഥ വലിയൊരു പ്രശ്നമാണ്. അത് പരിഹരിക്കാൻ തുടർച്ചയായി ഇടപെടുന്നു. ആ കൊയിലാണ്ടി ബൈപ്പാസ് അത് യാഥാർത്ഥ്യമായാൽ തന്നെ വലിയ ആശ്വാസമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതാത് ഘട്ടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി മുന്നോട്ട് പോകും. നിർമ്മാണം പൂർത്തീകരിക്കുന്നത് പോലെ, സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന പോലെ തന്നെ നിർമ്മാണ ഘട്ടത്തിലെ പ്രവൃത്തി സുരക്ഷിതത്വം ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള കാഴ്ചപ്പാടും സർക്കാർ അറിയിച്ചിട്ടുണ്ട്.